പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് നമസ്കാരം. എൻ്റെ ഈ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ ഈ വീഡിയോ ക്ലാസ് കാണാനെത്തിയതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ടെന്ന കാര്യം ആദ്യമായി ഞാൻ രേഖപ്പെടുത്തട്ടെ. നാം ഇതുവരെയുള്ള ക്ലാസ്സുകൾ ഭിന്നസംഖ്യകളെക്കുറിച്ചായിരുന്നു. അവയുടെ സങ്കലനം, വ്യവകലനം, ഗുണനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് അവയുടെ ഗുണനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഗുണനമല്ല, ഹരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നാം ഇനി പഠിക്കാനുള്ളത്. എങ്ങനെയാണ് ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഒരു പൂർണ്ണസംഖ്യയെ ഹരിക്കുക, അല്ലെങ്കിൽ മറ്റൊരു ഭിന്നസംഖ്യയെ ഹരിക്കുക. അപ്പോൾ ഒരു സംഖ്യ കൊണ്ട് ഒരു പൂർണ്ണസംഖ്യയെയോ ഒരു ഭിന്നസംഖ്യയെയോ എങ്ങനെ ഹരിക്കാമെന്നാണ് നാം ഇനി പഠിക്കാൻ പോകുന്നത് ഈ വീഡിയോ ക്ലാസ്സിലൂടെ. അപ്പോൾ ഭിന്നസംഖ്യയുടെ ഹരണമാണ് നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ വിഷയം. ഭിന്നസംഖ്യയുടെ ഹരണം എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരിക ഒരു അനുസരണയില്ലാത്ത വികൃതിയും കുസൃതിയുമായ ഒരു ചെറിയ കുട്ടിയുടെ കഥയാണ്. കഥയാണെന്ന് സംഭവ കഥയാണത്. ഒരിക്കൽ എൻ്റെ ബ്രദറ് ഒരു ദീർഘയാത്രയ്ക്ക്, അതായത് ഇപ്പോൾ തമിഴ്നാട്ടിൽ ദീർഘയാത്രയ്ക്ക് ബസ്സിൽ പോകുമായിരുന്നു. അപ്പോൾ മുമ്പിലത്തെ സീറ്റിൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരു കൊച്ചും ഇരിക്കുന്നുണ്ട്. വളരെ വികൃതിയുള്ള കുട്ടി. അവൻ ബസ്സിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ തലയെത്തിച്ച് നോക്കുകയാണ്, കാഴ്ചകൾ കാണാനുള്ള കൗതുകം കൊണ്ട്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറയുകയാണ്, ആ കുട്ടിയുടെ അച്ഛനാണ് തോന്നുന്ന ആൾ പറയുകയാണ്, കയ്യും തലയും പുറത്തിട മോനെ, പുറത്തിട മോനെ. ഇത് കണ്ടപ്പോൾ ആ കണ്ടക്ടർക്കും ചുറ്റുള്ള ആൾക്കാരൊക്കെ ആകെ അന്തം വിട്ട് ഇയാൾ നോക്കി, എന്തുകൊണ്ടോ താൻ പറയണെന്ന് കണ്ടക്ടർ ചോദിച്ചു. കുട്ടികൾ കയ്യും തലയും പുറത്തിടാനാ. അപ്പോൾ വളരെ രസിക മറുപടിയാണ് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത്. ഇവൻ എന്തു പറഞ്ഞാലും അതിൻ്റെ വിപരീതം ചെയ്യും. തവൻ തലയിടാണ്ടിരിക്കണമെങ്കിൽ തള്ളിയിടണം, തലയിടണമെന്ന് പറയണം. എല്ലാവരും അങ്ങോട്ട് പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ആ ഒരു കഥയാണ് എനിക്ക് ഓർമ്മ വരിക. അതായത് ഹരിക്കാൻ പറഞ്ഞാൽ, ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കാൻ പറഞ്ഞാൽ ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം, ഗുണിക്കാൻ പറഞ്ഞാൽ, ഹരിക്കാൻ പറഞ്ഞാൽ ഗുണിക്കുക, ഇതെന്തൊരു കഥ എന്നാണെന്ന് എനിക്ക് തോന്നിയത്. എങ്ങനെയാണ് ഹരിക്കാൻ പറഞ്ഞാൽ ഗുണിച്ചാൽ ഉത്തരം കിട്ടുക? അന്ന് എനിക്ക് ഒരു തൃപ്തി വരാത്ത കാര്യമായിരുന്നു. അത് ശരിയാവോ, എന്തെങ്ങനെ പറയുന്നത്? അപ്പോൾ ഒരു ഭിന്നസംഖ്യ കൊണ്ട്, പക്ഷെ ശ്വാസം അതാണ്, ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഗുണിക്കുകയാണ്. എങ്ങനെ ഗുണിക്കണം? ഭിന്നസംഖ്യ മറിച്ചിട്ടതിന് ശേഷം ഏത് ഭിന്നസംഖ്യ കൊണ്ടാണോ ഹരിക്കുന്നത് ആ ഭിന്നസംഖ്യ മറിച്ചിടുക. ആ ഒരു ഭിന്നസംഖ്യ മറിച്ചിടാൻ പറയുന്ന പേര് ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്താ പറയുക, വ്യുൽക്രമം അഥവാ റെസിപ്രോക്കൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? ഭിന്നസംഖ്യ മറിച്ചിട്ടതിന് ശേഷം അഥവാ ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം. എന്താ ചെയ്യേണ്ടത്? ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം. ഇതാണ് നമ്മൾ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് എന്തിനാണ് മറിച്ചിടുന്നത്, എന്തിനാണ് വ്യുൽക്രമം കാണുന്നത്, അതും എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഗുണിക്കുകയാണ് വേണ്ടത്. അത് മറിച്ചിട്ടതിന് ശേഷമാണ് ഗുണിക്കേണ്ടത്. ഭിന്നസംഖ്യ മറിച്ചിട്ടതിന് ശേഷം അഥവാ ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം കാണാൻ ഗുണിക്കേണ്ടത്. വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കൽ, റെസിപ്രോക്കൽ കൊണ്ടാണ് ഗുണിക്കേണ്ടത്. അപ്പോൾ ഇതാണ് എനിക്ക് തീരെ പിടികിട്ടാത്തത്. എനിക്കിത് മാത്രമല്ല, ചിന്തിക്കുന്ന ഏത് കുട്ടികൾക്കും അത് പിടികിട്ടില്ല. ആകെ ഒരു അസ്വസ്ഥയുണ്ട്, ഇതെന്തെങ്ങനെ ഹരിക്കാൻ പറയുമ്പോൾ ഗുണിക്കുന്നത് എന്ന് തോന്നിപ്പോവും. അത് സ്വാഭാവികമാണ്, അങ്ങനെ വേണം. ചിന്തിക്കുന്ന കുട്ടികൾക്കാണ് സംശയം വരിക. നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടില്ലേ, ചിന്തിച്ചാൽ ഒരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല, ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അപ്പോൾ ചിന്തിക്കുന്നവർക്ക് എപ്പോഴും ഒരു അന്തമില്ല എന്ന് തോന്നും. പക്ഷേ ചിന്തിക്കാത്തവർക്ക് ഒരു കുന്തവുമില്ല. അപ്പോൾ അവരിതൊന്നും വിഷയമാക്കില്ല. അത് അതങ്ങനെ മറിച്ചിട്ട് ഗുണിച്ച ഉത്തരമായി, അങ്ങനെ അതിലെ ആശ്വാസം കൊള്ളും, അതിൽ തൃപ്തി അടയും. അത് നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് വരുന്ന സംശയം ഒന്ന് എന്താണ്, എന്തുകൊണ്ടാണ് ഹരിക്കാൻ പറഞ്ഞാൽ ഗുണിക്കുന്നത്? രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് മറിച്ചിടുന്നത്? ഇതാണ് നമ്മൾ ഇതിൻ്റെ ഇത് പഠിക്കുമ്പോൾ നമുക്ക് വരുന്ന ഒരു സംശയം. രണ്ട് സംശയങ്ങളാണ്. പിന്നെ ഒന്ന് വരുന്നത്, ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം അഥവാ ഇംഗ്ലീഷിൽ പറയാൻ വെച്ചാൽ കോഷ്യൻ്റ്, അത് സാധാരണ ഈ ഹാര്യത്തേക്കാൾ അഥവാ ഡിവിഡൻറ്റിനേക്കാൾ, ഏത് സംഖ്യയാണോ നമ്മൾ ഹരിക്കുന്നത് ആ സംഖ്യയേക്കാൾ ചെറുതാണ് സാധാരണ കിട്ടാറ് കോഷ്യൻ്റ് അത് ഹരണഫലം. ഇപ്പോൾ നമ്മൾ 12-നെ 4 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ 3 ഉത്തരം ആണ് കിട്ടുക. അറിയാലോ, 12 ഹരണം 4 സമം 3 നമുക്കറിയാം. 12 എന്നാണ് ഇതിലെ ഹാര്യം, അഥവാ ഏത് സംഖ്യയാണോ നമ്മൾ ഹരിക്കുന്നത് ആ സംഖ്യ 12ആണ്. അതിന് ഹാര്യം എന്നാണ് പറയുക, ഇംഗ്ലീഷിൽ ഡിവിഡൻഡ് എന്ന് പറയും. ആ 12നേക്കാൾ ചെറുതാണ് ഹരണഫലം, അത് കോഷ്യൻ്റ്, അത് ഉത്തരം 3. ഹരണഫലം അഥവാ കോഷ്യൻ്റ് എത്രയും 3, അത് 12നേക്കാൾ ചെറുതല്ലേ? ഇങ്ങനെയാണ് സാധാരണ കിട്ടാറ്. പക്ഷേ ഭിന്നസംഖ്യയുടെ കാര്യത്തിൽ ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ പലപ്പോഴും ഹാര്യത്തേക്കാൾ വലുതായിരിക്കും ഉത്തരം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാണ്, 2 എന്ന സംഖ്യയെ 2/8 കൊണ്ട് ഹരിക്കാൻ വിചാരിക്കുക. അപ്പോൾ 2 എന്നൊരു സംഖ്യയെ 2/8 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ ഉത്തരം വരിക 2 × 16/8 എന്ന ഉത്തരം വരിക. അപ്പോൾ ഹാര്യം ഇതിൽ എത്രയാണ്? ഹാര്യം 2ആണ്, ഹരണഫലം 8. അതേപോലെ ഇപ്പോൾ 3-നെ നമ്മൾ 1/5 കൊണ്ട് ഹരിക്കാൻ വിചാരിക്കുക. 3-നെ 1/5 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ ഉത്തരം വരെ 15. മൂന്നിനെയാണ് ഹരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഹരിക്കുന്നത്? 1/5 കൊണ്ട്. ഉത്തരം വരെ എത്രയാ? 15. അപ്പോൾ നമുക്ക് സംശയമായി, ഹരിക്കുമ്പോൾ ഉത്തരം ഇത്ര വലുതാവുമോ? ആ ഹര്യം എന്ന് പറയുന്നത് അഥവാ ഡിവിഡൻ്റ് എന്ന് പറയുന്നത് കേവലം 3 എന്ന സംഖ്യ. അതിനെ ഹരിച്ചപ്പോൾ കിട്ടിയത് അതിനേക്കാൾ വലിയ സംഖ്യ 15. ഇതെങ്ങനെ വന്നു? ഇതൊക്കെയാണ് സംശയങ്ങൾ. ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ഉണ്ടാവും സാധാരണ ഉണ്ട്. ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കുട്ടികൾക്ക് സാധാരണ ഉണ്ടാകുന്ന സംശയം ഇതൊക്കെ വരാം. പക്ഷെ സംശയമില്ലാത്ത കുട്ടികളെങ്ങനെ പഠിച്ചാൽ മതി? ഒരു ഭിന്നസംഖ്യയും കൊണ്ട് ഹരിക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഗുണിക്കുക. എന്തിനു ശേഷം? ഭിന്നസംഖ്യ മറച്ചിട്ടതിന് ശേഷം. അഥവാ ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം കൊണ്ട് ഏതിനെയാണോ ഹരിക്കേണ്ടത് ആ സംഖ്യയെ ഗുണിച്ചാൽ മതി. ഇത്ര സിമ്പിൾ, ഇത്ര പഠിച്ചാൽ മതി. ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടിനെ നമുക്ക് 3/4 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? രണ്ടിനെ ഗുണിച്ചാൽ മതി. എന്തുകൊണ്ട് ഗുണിക്കണം? 3/4 കൊണ്ടല്ല ഗുണിക്കേണ്ടത്, അതിൻ്റെ മറിച്ചിട്ടിട്ട് എത്ര കിട്ടുക? 4/3. ഈ 4/3 എന്തെന്ന് പറയാ? 3/4-ൻ്റെ വ്യുൽക്രമം അഥവാ റെസിപ്രോക്കൽ. എന്താണ് പറയുക? ഇതിൻ്റെ റെസിപ്രോക്കൽ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ചെയ്യുക. അഥവാ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ അംശം ഇതിന് അടിയിലൊന്ന് വരുന്ന അറിയാം നമുക്ക് അല്ലേ? ഇത് രണ്ടിൻ്റെ ഛേദം എത്രയാ? ഒന്നാണ്. അപ്പോൾ നമ്മൾ അംശങ്ങൾ ഗുണിക്കുക, 2 × 4/3. ഇത് പഠിച്ചിട്ടുള്ളതാണ്. എൻ്റെ മുൻ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഒരു പൂർണ്ണസംഖ്യയെ ഭിന്നസംഖ്യ കൊണ്ട് ഗുണിക്കേണ്ടത് എന്ന് നമ്മൾ, അല്ലെങ്കിൽ പൂർണ്ണസംഖ്യയെ ഗുണിക്കേണ്ടതെന്നുള്ള ഒരു പ്രത്യേക വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് എൻ്റെ വീഡിയോ കാണുമ്പോൾ അതിലെ ചാനലിൻ്റെ പേരുമ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസെല്ലാം കാണാം. അതിലത് പോയി കണ്ടു നോക്കിയാൽ മതി. ഇതെങ്ങനെയാണ് ചെയ്യുക? 2 × 4 8/3 ഇങ്ങനെ എഴുതാം. 8 4 2 × 4 8 3. ഇതാണ് ഉത്തരം. സിമ്പിൾ. എന്താ ചെയ്യേണ്ടത്? ഇതിനെ ഹരണത്തിലുള്ളടത്ത് ഗുണനാക്കുക, ഇത് മറിച്ചിടുക. അത്രയാണ് സിമ്പിൾ. ഇനി ഒരു ഭിന്നസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ എന്താ ചെയ്യുക? അതിന് തത്വം തന്നെ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതൊന്ന്, ഇപ്പോൾ നമുക്ക് 3/4 ഒരു ഭിന്നസംഖ്യ, ഇതിനെ 1/4 എന്ന ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കണം. എന്താണ് ചെയ്യേണ്ടത്? ഇതേ തത്വം പാലിച്ചാൽ മതി. എന്താണ് തത്വം? ഈ ഹാര്യമായ ഭിന്നസംഖ്യക്കൊന്നും ചെയ്യണ്ട. 3/4 അതിനെ ഗുണിക്കുക. എത്ര കൊണ്ട്? ഗുണിക്കലാക്കി എഴുതുക. ഇതിനെ മറിച്ചിടുക, ഇതിനെ മറിച്ചിടുക, ഇതിനെ എങ്ങനെ? 4/1. അപ്പോൾ ഇതിൻ്റെ വ്യുൽക്രമം റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഉത്തരം 3 × 4/4 × 1. നമുക്കറിയാം രണ്ട് ഭിന്നസംഖ്യകൾ ഗുണിക്കേണ്ട നിയമങ്ങൾ, അംശങ്ങൾ ഗുണിക്കുക, ഛേദങ്ങൾ ഗുണിക്കുക എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. 3/4 12/4 ഭിന്നസംഖ്യകൾ ഇപ്പോൾ ഉത്തരം എഴുതുമ്പോൾ ഏറ്റവും ചെറുതാക്കി എഴുതുന്നതാണ് പറയുക. എന്തിനാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ രണ്ട് എങ്ങനെ ചെറുതാക്കുക? അംശത്തെയും ഛേദത്തെയും ഒരേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഭിന്നസംഖ്യ ചെറുതാവും. അപ്പോൾ 12-നെ 4 കൊണ്ട് ഹരിക്കുക, അപ്പോൾ 3ആവും. 4-നെ 4 കൊണ്ട് 1, ഉത്തരം 3. 3/1 വെച്ച് 3. ഇങ്ങനെ ഏറ്റവും ചെറുതാക്കി എഴുതുന്നതാണ് ശരി. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം ഇത് ഉത്തരം. അപ്പോൾ 3/4-നെ 1/4 കൊണ്ട് ഹരിക്കുമ്പോൾ 3/4-നെ 4/1 കൊണ്ട് ഗുണിക്കുക. അത് ഗുണിക്കുക എങ്ങനെയാണ് ഗുണിക്കുക? അപ്പോൾ 12/4 എന്ന് കിട്ടും. 12/4 എന്ന് വെച്ചാൽ ചെറുതാക്കുമ്പോൾ ഇതിനെ 3 കൊണ്ട് ഹരിക്കും, 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഇത് 3ആവും, ഇതിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 1ആവും. അപ്പോൾ 3/1 ഉത്തരം കിട്ടും. അഥവാ 3/1 എന്ന് പറഞ്ഞാൽ 3ആണ്. ഇനിയിപ്പോൾ നമുക്കൊരു ഒന്ന് രണ്ട് ചെറിയൊരു സംശയം തീർക്കാം. അപ്പോൾ ഇതിപ്പോൾ ഗുണിക്കുക ചെയ്തേക്കണം. ഗുണിച്ചപ്പോൾ ഉത്തരം തെറ്റിയിട്ടുണ്ടോ? ഹരിക്കുന്നതിന് പകരം ഗുണിച്ച ഉത്തരം തെറ്റിയിട്ടുണ്ടോ? നമുക്കത് പരിശോധിക്കാം. എന്താണ് 3/4 ഹരണം 1/4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരണത്തിൻ്റെ അർത്ഥം എന്താണ്? ഹരണത്തിൻ്റെ ഉദ്ദേശ്യം എന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൂടുതൽ വ്യക്തമാവും. ഹരണത്തിൻ്റെ ഒരു ഉദ്ദേശം 3/4 ഹരണം 1/4 എന്ന് പറഞ്ഞാൽ 3/4 എന്ന ഭിന്നസംഖ്യയിൽ 1/4 എത്ര പ്രാവശ്യമുണ്ട്, അഥവാ 3/4-ൽ നിന്ന് 1/4 എത്ര പ്രാവശ്യം എടുക്കാം, അല്ലെങ്കിൽ എത്ര 1/4കൾ ചേർന്നതാണ് 3/4. ഏതെങ്കിലും ആശയം നിങ്ങളെടുത്താലും കുഴപ്പമില്ല, ഇതിലേത് ആശയം എടുത്താലും കുഴപ്പമില്ല. ഇത് തന്നെയാണ് ആ ഹരണത്തിൻ്റെ ആ ലക്ഷ്യം. എന്തിനാണ് ഹരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പറയാ 3/4-ൽ എത്ര 1/4 ഉണ്ട്. അതിപ്പോൾ 1/4 നമുക്കറിയാം. 3/4 മുക്കാലാണ്, 1/4 കാലാണ്. മുക്കാലിൽ എത്ര കാലുണ്ട്? എത്ര കാല് ചേർന്ന മുക്കാലാവാം? 3 കാലാണ് മുക്കാല്. അപ്പോൾ എത്ര 1/4 ഉണ്ട്? 3/4-ൽ 3 എണ്ണം. ഉത്തരം 3. ശരിയല്ലേ? അപ്പോൾ നമുക്ക് ഈ ഉത്തരം ശരിയാന്ന് മനസ്സിലായി. നമുക്ക് എത്തിച്ചേർന്ന ഉത്തരം 3ആണ്. അപ്പോൾ 3/4-ൽ 1/4 3 എണ്ണം ഉള്ളത്. കാരണം 1/4 3 പ്രാവശ്യം ചേരുമ്പോൾ 3/4 നമുക്കറിയാം. അപ്പോൾ ഉത്തരം ശരിയാണ്. അപ്പോൾ അധികം ചിന്തിക്കാൻ താല്പര്യമില്ലാത്തവരും ഇത് എങ്ങനെ ഇത് വന്നു എന്നറിയാൻ താല്പര്യമുള്ളവർ ഇങ്ങനെ പഠിച്ചാൽ മതി. ഒരു ഭിന്നസംഖ്യയെ അല്ലെങ്കിൽ ഒരു പൂർണ്ണസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കാൻ, ഒരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഏത് ഭിന്നസംഖ്യ കൊണ്ടാണോ ഹരിക്കുന്നത് ആ ഭിന്നസംഖ്യ മറിച്ചിട്ടതിന് ശേഷം ഗുണിച്ചാൽ മതി. ഏതിനെയാണോ ഹരിക്കേണ്ടത് അതിനെ ഗുണിച്ചാൽ മതി. അപ്പോൾ ഒരു പൂർണ്ണസംഖ്യയും ഭിന്നസംഖ്യയും ഗുണിക്കാൻ എന്താ ചെയ്യുക? ആ പൂർണ്ണസംഖ്യ ഇൻറ്റു ഭിന്നസംഖ്യയുടെ വ്യുൽക്രമം. ഒരു ഭിന്നസംഖ്യയെ മറ്റൊരു ഭിന്നസംഖ്യ കൊണ്ട് ഹരിക്കാൻ എന്താ ചെയ്യുക? അതായത് ആദ്യം പറഞ്ഞ ഭിന്നസംഖ്യ ഇൻറ്റു രണ്ടാമത് പറഞ്ഞ ഭിന്നസംഖ്യ, അതായത് ഏത് ഹരകമായ ഭിന്നസംഖ്യ മറിച്ചിടുക, അതുകൊണ്ട് ഗുണിക്കുക. അതാണ് ഇവിടെ നമ്മൾ ചെയ്തത്. ഹാരകമായ ഭിന്നസംഖ്യ അഥവാ ഡിവൈസറായ ഭിന്നസംഖ്യ 1/4 അതുകൊണ്ട് അത് മറിച്ചിട്ടു, എന്നിട്ട് 3/4 ഗുണിച്ചു. അത്രയാണ് സിമ്പിൾ, ഇത്രയാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് ഹരണത്തിൻ്റെ ഭിന്നസംഖ്യയെ കൊണ്ട് ഹരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വിശദമായിട്ട് പഠിക്കണം എന്ന് വെച്ചാൽ നമുക്കൊരു ക്ലാസ്സും കൂടി അതിന് വയ്ക്കാം. ഒരു ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെ വന്നു, എന്തുകൊണ്ട് ഹരണഫലം ഹാര്യത്തേക്കാൾ വലുതാകുന്നു, അതായത് ഡിവിഡന്റിനേക്കാൾ വലുതാകുന്നു, എന്തുകൊണ്ട് ഗുണനം വരുന്നു, എന്തുകൊണ്ട് മറിച്ചിടണം, ഇത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഒരു ക്ലാസ് കൂടി വയ്ക്കാം. കാരണം വെച്ചാൽ അത് കുറച്ചും കൂടി സമയമെടുക്കും, വീഡിയോ വളരെ നീണ്ടുപോകും. അതുകൊണ്ട് അത് അടുത്ത ക്ലാസ്സിൽ എടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ജിജ്ഞാസുകളായ കുട്ടികൾ അടുത്ത ക്ലാസ്സും കൂടി കണ്ടു കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമാവും, എല്ലാവർക്കും അത് പ്രയോജനപ്പെടും. എന്നാലും അതാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ക്ലാസ് കാണാനെത്തി സന്തോഷം അറിയിക്കുന്നതോടൊപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് വിടാം.